മംഗളവാർത്താ തിരുനാൾ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അടുക്കലേക്ക് ദൈവം തൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് ഏദൻ തോട്ടത്തിൽ വെച്ച് നടത്തിയ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം സാധ്യമാകാൻ പോകുന്നുവെന്ന് അറിയിക്കുന്നു. മംഗളകരമായ ഒരു വാർത്തയായിട്ടാണ് നാം ഇതിനെ കാണുന്നത്. കാരണം ലോകം മുഴുവൻ കാത്തിരുന്ന ഒരു സന്ദേശമാണത്. ഇസ്രായേൽ ജനത ഏറെക്കാലമായി ഈ ഒരു വാർത്തയ്ക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്. തങ്ങൾക്ക് വേണ്ടി രക്ഷകൻ വരുമെന്നുള്ളത് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും വിശ്വാസവുമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കാത്തിരിപ്പും ഈ രക്ഷകന്റെ കാലത്തിന് വേണ്ടിയുള്ളതാണ്. പല കാലങ്ങളിലായി അവരുടെ ജീവിതത്തിൽ ദുരിതങ്ങളുണ്ടായപ്പോഴും അവർ അടിമത്തത്തിലും പ്രവാസത്തിലുമൊക്കെ ആയപ്പോഴുമൊക്കെ അവർ കാത്തിരുന്നത് ഈ പൂർത്തീകരിക്കപ്പെടാൻ പോകുന്ന വാഗ്ദാനത്തെ പറ്റിയാണ്. പ്രവാചകന്മാർ അവരെ ധൈര്യപ്പെടുത്തിയതും അങ്ങനെ ഒരു വാഗ്ദാനം നിലനിൽക്കുന്നുണ്ടെന്നും അത് ദൈവം പറഞ്ഞതുകൊണ്ട് തന്നെ പൂർത്തീകരിക്കപ്പെടും എന്നുള്ള ഉറപ്പിലാണ്. ഈ വാർത്തയാണ് മറിയത്തോട് പറയുന്നത്. ഒരു കാലഘട്ടത്തിൻ്റെ പൂർണ്ണത, കാത്തിരിപ്പിൻ്റെ പൂർണ്ണത അത് മറിയത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാം. മറിയത്തിന് അത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിന് കാരണം മറിയം ഈ സംഭവങ്ങളെപ്പറ്റി കൃത്യമായ ധാരണയുള്ള ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. തന്നിൽ ഇത് സംഭവിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് അവളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. കാരണം ഒരു ജനത മുഴുവനും കാത്തിരിക്കുന്നത് തന്നെ പോലൊരു സാധാരണ ഒരാളിലൂടെ സാധ്യമാകുമെന്ന് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് മാലാഖ ഉറപ്പ് കൊടുക്കുന്നത്, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. മനുഷ്യൻ പല കാര്യങ്ങൾക്കും പല മാനദണ്ഡങ്ങൾ വയ്ക്കുന്നുണ്ട്. അത് ഓരോ വ്യക്തികൾക്കും സമൂഹം നൽകുന്ന ഔന്നത്യത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും ഒക്കെ മാനദണ്ഡങ്ങളാണ്. ഈ ഔന്നത്യവും പ്രതാപവും ഒക്കെ നോക്കിക്കണ്ടിട്ടാണ് ഒരാളുടെ ജീവിതത്തിൽ നിന്ന് പലതും പ്രതീക്ഷിക്കുന്നത്. മറിയത്തെ പോലെ ഒരാളിൽ നിന്ന് മനുഷ്യരൊന്നും വലിയ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാനായി മാറ്റി നിർത്തുന്നതും തിരഞ്ഞെടുക്കുന്നതും ഇതുപോലെ നിസ്സാര ജീവിതങ്ങളെയാണ്. അതുകൊണ്ട് എപ്പോഴും ഓർമ്മയിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. മംഗളകരമായ ഒരു കാര്യം ഈ ഭൂമിയിൽ സംഭവിക്കുന്നതിന് ദൈവത്തിന് നിസ്സാരരായ മനുഷ്യരെ മതി എന്നുള്ളതാണ് ചരിത്രം. നമ്മുടെ ജീവിതത്തിൽ നാം തപസ്സിൻ്റെയും ഉപവാസത്തിൻ്റെയും കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ വലിപ്പം എന്തെന്ന് നാം അറിയുന്നത് ഈ ഭൂമിയിൽ മനുഷ്യർ നൽകുന്ന അംഗീകാരത്തിൻ്റെ പേരിലോ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നോ എത്തിപ്പിടിക്കാൻ കഴിയുമെന്നോ കരുതുന്ന കാര്യങ്ങളിലല്ല, മറിച്ച് നമ്മളെക്കൊണ്ട് ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്ന ഇടത്തിന് പരിമിതികളില്ല എന്നുള്ള ഒരു ബോധ്യം ഹൃദയത്തിൽ കൊണ്ട് നടക്കുമ്പോഴാണ്. അതുകൊണ്ട് മംഗളവാർത്ത തിരുനാൾ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശവും അത് തന്നെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാനുള്ളതും കാത്തിരിക്കാനുള്ളതും നമ്മിലൂടെ നടത്തപ്പെടേണ്ട ദൈവഹിതത്തെപ്പറ്റി അറിയുക എന്നുള്ളതാണ്. ദൈവഹിതത്തെ തിരിച്ചറിഞ്ഞ് അതിന് കീഴ്വഴങ്ങി ജീവിക്കാൻ നമുക്കാവട്ടെ. ഒരു കാര്യം വളരെ വ്യക്തതയോടുകൂടെ മംഗളവാർത്താ തിരുനാൾ നമ്മളോട് പറയും: ലോകം തീരുമാനിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നവരെയല്ല ദൈവം തൻ്റേതായി മാറ്റുന്നതും തിരഞ്ഞെടുക്കുന്നതും. ഞാനും നീയും കർത്താവിൻ്റെ കര കരങ്ങളിലെ വലിയ മനുഷ്യരാണെന്ന് തിരിച്ചറിവുണ്ടാവുക. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തിന് സ്വീകാര്യതയുണ്ടെന്ന് ബോധ്യത്തോടു കൂടി തന്നെ പരിപൂർണമായും അവിടുത്തെ അനുഗ്രഹത്തിന് വിട്ടുകൊടുക്കാൻ കൂടി കഴിയും.